Easy Tips Tricks സ്വാഗതം. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പതിനാറ് മുപ്പത്, പൂജ്യം രണ്ട് തൊണ്ണൂറ്റൊന്ന്, അമ്പത്തൊമ്പത് മുപ്പത്തേഴ്, അറുപത്തിമൂന്ന് തൊണ്ണൂറ്, പതിനേഴ് അറുപത്തൊമ്പത്, അറുപത് ഇരുപത്തിമൂന്ന്, അമ്പത്താറ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിമൂന്ന്, അറുപത്താറ് എൺപത്തൊന്ന്, ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.